ഒരു ഉപരോധത്തിന് പറഞ്ഞ വേറൊരു കാരണം എന്ന് പറഞ്ഞാൽ ഒരു ടെററിസ്റ്റ് ഓർഗനൈസേഷനേക്കാൾ കൂടുതൽ ടെൻഡക്കിൾസ് ഉള്ള ഒരു എന്താ പറയുന്ന ഒരു പാസീവ് ടെററിസ്റ്റ് ഗ്രൂപ്പ് അല്ലെന്നുണ്ടെങ്കിൽ ഒരു media, that is Al Jazeera. Al ജസീറയാണ് ഇന്ന് ലോകത്ത് ഈ ഇസ്ലാമിക് ഫണ്ടമെന്റലിസത്തിനും റാഡിക്കൽ തോട്ട്സിനും എല്ലാ രീതിയിലും കൈയും മെയ്യും മറന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഒരു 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 മീഡിയ ഗ്രൂപ്പ്. അപ്പം നമ്മൾ കരുതും മീഡിയ ജേർണലിസം ഇത് എന്നൊക്കെ പറയുന്നത് ഒരു പവിത്രമായ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ജനാധിപത്യപരമായ കാര്യമല്ലേ എന്നാണ്. നമ്മൾ മാറിയ ഒരു സാഹചര്യത്തിൽ ഇതിനെ വളരെ മൈക്രോസ്കോപ്പിക്കായിട്ട് വിലയിരുത്തേണ്ടതായിട്ടുണ്ട്. മീഡിയ സിംപ്ലി നമ്മൾ കരുതണം നമ്മളെ വസ്തുതകൾ അറിയിക്കാനും വാർത്തകൾ നമ്മൾ എത്തിക്കാനും ശ്രമിക്കുന്ന ഒരു നിഷ്പക്ഷ സർഗാത്മക പ്രവർത്തനമല്ല. It can be cutter jihadi work. ആ ഒരു പെർസെപ്ഷൻ തന്നെ മാറ്റേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ പത്തിരുപത് വർഷമായിട്ട് ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളെ അപ്ഡേറ്റ് ചെയ്യാത്തവർ കരുതും ഒരു മീഡിയ അല്ലേ, ചെറിയ ബയസൊക്കെ ഉണ്ടായിരിക്കും, സപ്പോർട്ട് ചെയ്ത് സംസാരിക്കും. അങ്ങനെയല്ല, പക്ക ടെററിസം റിലേറ്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസിന് ഒരു പ്രൊഫഷണൽ മുഖം കൊടുക്കുക. പ്രത്യേകിച്ച് ഈ ഇരവാദം ഉൾപ്പെടെയുള്ള പമ്പ് ചെയ്തുകൊണ്ടേയിരിക്കുക നിരന്തരം. ഇത് പലപ്പോഴും ഈ ജിഹ ജിഹാദി വർക്കിന് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ടെററിസ്റ്റ് ഓർഗനൈസേഷൻ്റെ വർക്കിന് ഒരു ബൗദ്ധികമായിട്ടുള്ള ഒരു പശ്ചാത്തലവും ഒരു സാധുതയും ഉണ്ടാക്കി കൊടുക്കും. വൺ വേ റിപ്പോർട്ടിങ്. ആദ്യമേ ഇരവാദം ഫ്ലാഗ് ഉയർത്തുക, ഞങ്ങളാണ് ഇരകൾ, മറ്റവരാണ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഈ ഇസ്രയേൽ ഹമാസ് പ്രശ്നം തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ day one, even day one എന്ന് പറഞ്ഞാൽ ഇസ്രയേലിനെ ആക്രമിച്ച് ആയിരത്തി ഇരുന്നൂറ് പേരെ കൊല്ലുന്നു, അധിനിവേശം നടത്തുന്നു, സ്ത്രീകളെ റേപ്പ് ചെയ്യുന്നു, കുട്ടികളെ കൊല്ലുന്നു, ഹോസ്റ്റേഴ്സിനെ വലിച്ചഴിച്ചുകൊണ്ട് പോകുന്നു. ആ ഡേ വൺ പോലും നിങ്ങൾ aljazeera യിൽ വരുന്ന വാർത്തകൾ ശ്രദ്ധിച്ചു. ഒന്ന് അന്നെങ്കിലും വേണമെങ്കിൽ പറയാം ഇത് മോശമായിപ്പോയി, അങ്ങനെയല്ല അവർ പറയുന്നത്. ഡേ ടു തൊട്ട് കളറങ്ങ് മാറുകയാണ്. പിന്നെ ഇസ്രയേലിൻ്റെ അധിനിവേശം, സയണിസ്റ്റ് ശക്തികൾ, സ്ത്രീകൾ, കുട്ടികൾ കൊല്ലപ്പെടുന്നു, കളക്റ്റീവ് പണിഷ്മെൻറ്റ്. ഒരു ദിവസം പോലും അവരുടെ പ്രതിഷേ പ്രതിഷേധം അവർക്കുണ്ടായിരുന്നില്ല. ബേസിക്കലി ഒരു ദിവസം പോലും അവരുടെ ആ ഒരു നിഷ്പക്ഷത പോലും നിലനിന്നില്ല. ഡേ ടു മുതൽ ഇങ്ങനെയാണ്.